പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട, നമ്മളൊക്കെ ഏറെ സ്നേഹിക്കുന്ന, ഒരുപാട് സലാത്തുകൾ ചൊല്ലുന്ന, നമ്മളെ കൊണ്ട് ഒരുപാട് സ്വലാത്ത് ചൊല്ലിപ്പിച്ച നമ്മുടെ പ്രിയങ്കരനായ ഉസ്താദ് ജാഫർ അലി ദാരിമി പടച്ച റബ്ബിലേക്ക് മടങ്ങിയിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. മരണമെന്ന സത്യം എല്ലാവരിലേക്കും കടന്നു വരും. ആർക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത മരണമായിരുന്നു ഉസ്താദിൻ്റെ. ഉസ്താദിനെ സ്നേഹിച്ചവരെയും ഉസ്താദിനെ ഇഷ്ടപ്പെട്ടവരെയും പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ ഒരുപാട് പ്രയാസപ്പെടേണ്ടി വന്നു. പടച്ച റബ്ബ് വിളിച്ചു, ഉസ്താദ് വിളി കേട്ടു. ഓരോ മരണത്തിനും ഓരോ കാരണങ്ങളുണ്ടാകും. നമുക്കൊക്കെ പറഞ്ഞു നടക്കാൻ ഓരോ കാരണങ്ങൾ പടച്ച റബ്ബ് ഉണ്ടാക്കിത്തരും. അങ്ങനെ ഒരു കാരണം ഉസ്താദിനുമുണ്ട്. ഉസ്താദ് മരണപ്പെട്ടിരിക്കുന്നത് മഞ്ഞപ്പിത്തം ബാധിച്ചാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതൊക്കെ ഒരു കാരണങ്ങളാണ്. എല്ലാ മരണത്തിനും പടച്ച റബ്ബ് ഓരോ കാരണങ്ങൾ ഉണ്ടാക്കിത്തരും. ഇന്നാള് ഇങ്ങനെ മരണപ്പെട്ടു എന്ന് പറയാൻ. മരണമെന്നത് പടച്ച റബ്ബിൻ്റെ കലാകാണ്. നല്ലൊരു ദിവസം, നല്ലൊരു മാസം, നല്ലൊരു സ്ഥലത്ത് വെച്ച് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. മരിക്കുന്ന നേരത്ത് ഈമാൻ കൽബിൽ നിലനിർത്തി തരട്ടെ. ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മദനി ഉസ്താദിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു. എന്തെന്നായാലും ഉസ്താദിൻ്റെ ഈ അപ്രതീക്ഷിതമായ മരണം ആളുകളെ വല്ലാതെ വേദനിപ്പിച്ചു. pdp സംസ്ഥാന ജനറൽ സെക്രട്ടറി നമ്മുടെ അബ്ദുൽ നാസർ മദനി ഉസ്താദിൻ്റെ താങ്ങും തണലും കരുത്തുമായിരുന്നു മരണപ്പെട്ടു പോയ ജാഫർ അലി ദാരിമി ഉസ്താദ്. എന്തിനും ഏതിനും കൂടെ തന്നെ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഉസ്താദിൻ്റെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ, സ്വർഗ്ഗ പൂന്തോപ്പാക്കി കൊടുക്കണേ റബ്ബേ, ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണേ റബ്ബേ, കുടുംബത്തിന് ക്ഷമ കൊടുക്കണേ അല്ലാഹ്. ഉസ്താദ് ഇവിടെ ചെയ്ത എല്ലാ നന്മ പ്രവൃത്തികളും ഉസ്താദിൻ്റെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, മുത്ത് ഹബീബിൻ്റെ നോട്ടത്തിൽ ഉണ്ടാകണേ റബ്ബേ. പടച്ച റബ്ബേ, മുത്ത് ഹബീബിൻ്റെ പൊരുത്തം നീ നൽകണേ റബ്ബേ. നാൽപ്പത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ പടച്ച റബ്ബേ. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. നാളെ ഉസ്താദിനൊപ്പം നമ്മെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു കൂട്ടണമേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഉസ്താദിൻ്റെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
الله في معانيك الآلام قد ثبتت حائرين أتى للرسل ختام، أتى للمولى شكور، عبدك المسكين يرجو فضلك الجم الغفير فيك.